വർഷത്തെ ഏറ്റവും പുതിയ നാടകം യാമങ്ങൾക്കപ്പുറത്ത്.
എടാ, ഇന്ന് കോളേജ് തുറക്കുന്ന ദിവസമായിട്ട് നമ്മൾ ഇങ്ങനെ നിന്നാലോ? ഏതെങ്കിലും പെണ്ണിനെ പോയി ഒന്ന് വാറ്റിയാലോ?
മാറ്റാൻ വരട്ടെ, നമ്മുടെ ഹീറോ ഭാസ്കർ പിള്ള വന്നിട്ട് മതിയത്.
ആ, അവനെവിടെ?
ഇപ്പൊ വരുമല്ലോ.
വിക്രമ, അങ്ങോട്ട് നോക്ക്, നമ്മുടെ ഭാസ്കര പിള്ള വരുന്നു.
ഓ ഭാസ്കര പിള്ളേ, നീ വരാതെ നമുക്കെന്താഘോഷം? എടാ ഭാസ്കര പിള്ളേ, നീ എന്താ വരാൻ താമസിച്ചത്?
എന്താടാ? എടാ, ഇന്നെന്റെ പിറന്നാളാണ്.
ഓഹോ, പിറന്നാളായിരുന്നു.
ഇന്ന് പാട്ട് നടത്തണം നമുക്ക്.
ആ, അത് ശരിയാണ്. ഇന്ന് പിറന്നാളായിട്ട് നിന്റെ വക പാർട്ടിയുണ്ട്.
അതെ.
അത് പിന്നെ പറയേണ്ട കാര്യമുണ്ട് ഇവിടെ.
ആഹാ,
ഇന്ന് എല്ലാവർക്കും റബ്ബർ മുട്ടായി വാങ്ങിച്ചു. അത് മാത്രമല്ല പുളിമുട്ടായി.
ഭാസ്കര പിള്ളേ, ഇത്രയും വലിയ ചെലവ് നടക്കാൻ നിനക്ക് എവിടെ നാടാ കാശ്?
എന്തോ ഇന്ന് പിറന്നാളല്ലേടാ, അതുകൊണ്ട് ഡാഡി എനിക്ക് പാക്കറ്റ് മണി തന്നു.
ആ, ഓഹോ,
വിക്രമൻ പിള്ളേ, അത് ആരാ വരുന്നതെന്ന് നോക്കൂ, ഒരു സുന്ദരി കോത.
ഹാ ഹാ ഹാ,
നിക്കടി അവിടെ. എന്താടി നിന്റെ പേര്?
ശാരദാമണി.
ശാരദാമണി, നല്ല പേര്. നോക്കൂ, ഞാൻ നിന്നെ പ്രേമിക്കുന്നു.
ഞാൻ കോളേജിൽ വരുന്നത് പഠിക്കാനാണ്, അല്ലാതെ പ്രേമിക്കാനല്ല.
ഓ, ഒരു പഠിത്തക്കാരി വന്നിരിക്കുന്നു. പഠിച്ച് വലിയ കളക്ടർ ആകുമ്പോ ഈ പാവത്തുങ്ങളെ കൂടെ ഒക്കെ ഒന്ന് ഓർക്കണേ എന്റെ ശാരദാമണി.
അങ്ങനെ അങ്ങ് പോയാലോ?
വിടടാ അവളെ. ആരാടാ എന്റെ ശാരദാമണിയുടെ കയ്യിൽ കയറി പിടിച്ചത്? ഇനി ആരെങ്കിലും ഇവളുടെ പുറകെ നടന്നാലുണ്ടല്ലോ.
അത് ചോദിക്കാൻ നീ ആരാടാ?
ഭാസ്കര പിള്ളേ, ഇവൻ ആരാണെന്ന് മനസ്സിലായോ?
ഇവൻ ആരാണ്?
നമ്മളെ കോളേജിലെ പാവപ്പെട്ട പിള്ളേർക്ക് പീടി കൊടുക്കുന്നത് ഇവനാണ്.
ശരിയാണോടാ ഞാൻ കേട്ടത്?
ഭാസ്കര പിള്ളേ, നീ എന്റെ കൂടെ നിന്നാൽ ഈ കോളേജിൽ നമുക്ക് ബിസിനസ് നടത്താം.
എന്താടാ? ആ മാറി നിക്കടാ. എന്നെ അറിയാവുന്നവരോടെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നക്കാറ്റിക് is A dirty business. ഇനി അത് ഞാൻ ചെയ്യില്ല, നീയും ചെയ്യരുത്.
ഉം.
നീ എന്നെ ഒന്ന് തള്ളി, ഞാനത് ക്ഷമിച്ചു. നീ പിന്നെയും തള്ളി, ഞാൻ പിന്നെയും അത് ക്ഷമിച്ചു. ഇനി എന്റെ ദേഹത്തെ കൈവച്ചാൽ ഞാൻ ക്ഷമിക്കില്ല.
ഇനി നിന്നെ തള്ളാൻ പോകുന്നത് ഞാനല്ല, ജംബുലിംഗം.
പിന്നെ ആരാണ്? ഓഹോ, സിംഗടികളുമായിട്ടാണ് നിന്റെ വറവല്ലേ? വിക്രമൻ തമ്പി, കുറെ നാളായി കയ്യും കാലും ഒന്ന് നൂത്തിട്ട്
ഓ, ആ
ചീപ്പ് ഷൈനിങ് ആണെന്ന് വിചാരിക്കരുത്. ഇതെന്റെ എച്ച് എം ഡി വാച്ച്. ഒരു പത്ത് പന്ത്രണ്ട് രൂപ വില വരും. ആ, ഇത് ഇവിടെ
ആ
പാടാ. കാലെണയുണ്ട്.
നമ്മളെ ഭാസ്കര പിള്ളയോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും.
പ്രതികാരമോഹിയായ വിക്രമൻ ഇനി തിരിച്ചു വരുമോ? ശാരദാമണി കലക്ടറാകുമോ? സങ്കീർണതയിൽ മുങ്ങിക്കുളിച്ച ഈ കഥയുടെ രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടുണ്ടെങ്കിൽ മതി.
ഇന്നിത്തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. ഇന്നി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം തുടരൂ മോഹിനി വിടെ. ഇന്നിത്തീരം തേടും തിരയുടെ പാട്ടിൻ താളലയത്തിലുണർന്നു മദാലസയായി. ഇന്നി പ്രേമം പൂക്കും മുകിലിൻ മേട്ടിൽ കാമമുറക്കമുണർന്നു വിലാസിനിയായി. നർത്തനം തുടരൂ മോഹിനി ഇവിടെ.
I wanna live my life for you, baby. You gotta tell me that you feel it too. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു.
അതിലായിരം ആശകളാലൊരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ. ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ലപ്പൂ വിരിഞ്ഞു. അതിലായിരം ആശകളാൽ ഒരു പൊൻവല നെയ്യും തേൻ വണ്ടു ഞാൻ അലരേ, തേൻ വണ്ടു ഞാൻ.